Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
മുറിയങ്കണ്ണിക്കടവിൽ നീന്തൽ പരിശീലനം ആരംഭിച്ചു. തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തും റിവർ ഫ്രണ്ട്സ് ക്ലബ്ബും സംയുക്തമായി ചെത്തല്ലൂർ മുറിയങ്കണ്ണിക്കടവിൽ നീന്തൽ പരിശീലനത്തിന് ആരംഭമായി. തച്ചനാട്ടുകര പഞ്ചായത്ത് പ്രസിഡന്റ് കെപിഎം സലീം മാസ്റ്റർ പരിശീലനം ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് അബ്ദുൾ അസീസ് കൂരി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി പി ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, പരിശീലകരായ നാസർ കൂരി, ഷംസുദ്ദീൻ കെ എന്നിവർ സംസാരിച്ചു. പരിശീലനം മെയ് 31 വരെ തുടരും. നീന്തൽ പരിശീലനം എല്ലാ ദിവസവും രാവിലെ 6:30 മുതൽ 8 വരെയാണ്. കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റും ലഭിക്കും.
വിദ്യാഭ്യാസത്തിന്റെ അർത്ഥവും ആഴവും തേടുന്ന ഒരു പാഠശാല.
എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്.
വെള്ളിനേഴിയുടെ പൈതൃകമുറ്റ മണ്ണിൽ പുതുതലമുറയെ ഉന്മേഷകരമായ ജീവിതത്തിലേക്ക് നയിക്കുന്ന ഒരു മാതൃകാ സ്ഥാപനം, കുറ്റാനിശ്ശേരി എയുപി സ്കൂൾ. മികച്ച നിലവാരമുള്ള ലബോറട്ടറി, ഗണിതശാസ്ത്ര അഭിരുചി വളർത്താൻ അബാക്കസ്, കായിക മികവിനുള്ള പരിശീലനം, സാങ്കേതികമായി ഉന്നത നിലവാരം, ഇതൊക്കെ ഈ വിദ്യാക്ഷേത്രത്തിന്റെ സവിശേഷതകൾ. ക്ലാസ് മുറികളിലെല്ലാം എസി സൗകര്യം. ഇങ്ങനെ പുത്തൻ തലമുറയ്ക്ക് പുതിയ ഉണർവ് നൽകുകയാണ് ഈ പാഠശാലയുടെ ലക്ഷ്യം. വർത്തമാനകാലത്തിന്റെ അക്ഷരഖനി, അക്ഷയഖനി. 1 മുതൽ 7 വരെയുള്ള ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.